ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തുടങ്ങിട്ടോ. ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയാണ് കേട്ടോ, ചട്നിയാണ് അതിൽക്കുള്ളത്. അപ്പോൾ ഉമ്മ അവിടെ ദോശ ചുടുന്ന സമയത്ത് ഞാനിവിടെ ചട്നിക്കുള്ള തേങ്ങയും കൂടെ ചിരവി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പെട്ടെന്ന് എല്ലാം ആകുമല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുവാണ് കേട്ടോ. പിന്നെ കുട്ടികൾ എണീറ്റ് വെച്ചാൽ ആദ്യം എണീറ്റിട്ടുണ്ട് കേട്ടോ. ആദ്യം എല്ലാവരും എണീക്കണതിൻ്റെ മുന്നേ എണീറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചട്നിയൊക്കെ ആക്കി പിന്നെ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്തു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ. അങ്ങനെ കേട്ടോ നമ്മളെ ചോറായിട്ടില്ല കേട്ടോ, ആവുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് മീൻ കൂന്തൾ അങ്ങനെ കേട്ടോ, കൂന്തൾ മീൻ നന്നാക്കുക. ഈ സംഭവം എന്താ കേട്ടോ, അത് വലിച്ചെടുക്കില്ലേ?
ഉം.
ഇത് അത് പറ്റൂല, അത് പറ്റുമോ?
ഉം.
ആ, നല്ല ടേസ്റ്റാ തോന്നാന്.
അത് എടുക്കണ കണ്ടില്ല,
ഇതൊക്കെ എല്ലാവർക്കും അറിയാം മൂസേ.
ഇച്ചറിയില്ലേ?
നിങ്ങൾ ആദ്യമായിട്ടത് കാണണേ.
ആ
ആ, എല്ലാ ഓള് ദുനിയാവിലൊന്നല്ലല്ലോ ചെയ്യുന്നത്.
കാണാൻ കണ്ടിക്കണു, കഴിക്കാനും കഴിച്ചിക്കണ്, നന്നാക്കിയിട്ടില്ല.
ഡാഡി നന്നാക്കല്.
അങ്ങനല്ല, ഞാനിതിപ്പോൾ ഞങ്ങൾ മേടിച്ചലില്ല. അതെന്താ
ഡേഞ്ചർ സാധനം.
അപ്പിയാണ്.
ഒഴിവാക്കാം.
ഗായ്സ്, അപ്പൊ ഇത് നമ്മളെ കൂന്തളിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? കൂന്തൽ ഇഷ്ടല്ല.
ഇത് കറി വെക്കാനാ?
മിന്നു ആ കുളിമുറിയത്തെ ബക്കറ്റ് എടുത്തിടണം.
ഇത് കറി വെക്കാനാ?
അത് ഞാൻ കുളിച്ചാൻ പോവാ.
കറി വെക്കാനാ? കറി വെക്കാനാണെങ്കിൽ കൂന്തളുണ്ട്.
അയ്യേ, കറിയൊക്കെ
കറി വെക്കാനാ ടേസ്റ്റ്.
ഇത് പൊരിച്ചൂല അപ്പൊ?
അതറിയില്ല. ഉമ്മ കറി വെക്കലുണ്ട്, ഇഷ്ടപ്പെടലുണ്ട്.
കറി വെക്കല് പൊരിച്ചിട്ടില്ല.
പൊരിച്ചിട്ടില്ല.
ഇത് പൊരിച്ചാ പറ്റുമ്മ?
പൊരിച്ചോ?
എന്തേപ്പാ തള്ള അങ്ങനെ പറഞ്ഞോണ്ടാവൂലേ.
ആരെ? ഏ മേമ
യോ
മേമ.
അപ്പോൾ ഇതട്ടോ കൂന്തൾ ഇവിടെ ശരിയാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇതാ ഒരു അടിപൊളി കൂന്തൽ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ദാ ചട്ടിയൊക്കെ ചൂടായിട്ട് നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട്, ഓയിലും വെളിച്ചെണ്ണ മിക്സ് ആയിട്ടുള്ള ഓയിൽ ഒഴിച്ചു. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണത് ഇതാണ് കേട്ടോ, എന്താ പറയുക, ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. കടുകില്ല, കടുക് ചേർത്ത മീനിൻ്റെ ടേസ്റ്റ് പോകുന്നതാണ് കേട്ടോ ഇവളുടെ ഒരു കണ്ടുപിടുത്തം.
ഇതോളെ സ്പെഷ്യലാണ് കേട്ടോ.
അപ്പോൾ കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ അതൊക്കെ ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞ്
അപ്പം അതൊക്കെ പൊട്ടണ സമയത്ത് നമ്മൾ ഇതിൽ തക്കാളി, രണ്ട് തക്കാളി ഉണ്ട് കേട്ടോ, അതൊന്ന് കട്ട് ചെയ്യട്ടെ. തക്കാളി അരിയാൻ സമ്മതിച്ചാതെ ഉലുവ പൊട്ടലൊടത്തിട്ട് ഈ കുറച്ച് പൊട്ടിക്കട്ടെ.
പച്ചമുളക് നടുകീറിയതാണ് കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇതിൽ കുഞ്ഞുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ ഞാന്. കുഴപ്പമില്ലല്ലോ.
ജീരകം ചേർത്തിട്ടില്ല.
ആ, ജീരകം ചേർത്തിട്ടില്ല.
ജീരകം ഇതിൽ ചേർത്തിടണം.
ആ, ആയിക്കോട്ടെ. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ.
കേട്ടോ.
അപ്പൊ അതിക്ക് ജീരകം കൂടെ എന്താ ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അതൊക്കെ കറിവേപ്പില കൂടെ ഇട്ടു.
ഇത്രയും വലിയ വട്ടം
അപ്പൊ ഗൈസ് ഉള്ളി ഇടുകയാണ്.
പാട്
അപ്പൊ ഇതാട്ടോ സവാള കട്ട് ചെയ്ത സവാള നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ.
അതിന് മുറ്റാണ്.
വലുതാട്ടോ, വലുത്.
ആ, ഒരു പണിയെടുത്ത് കൊടുത്ത അതിനൊക്കെ കിട്ടാം, വലിയതാണ് നമ്മള്. അത് നമ്മളെ ഉലുവ ജീരകം അങ്ങനത്തൊക്കെ പൊടിച്ചെടുക്കാം, പൊടിച്ച് അടിച്ചെടുക്കാം.
അതിന്റെ അത് രണ്ടെണ്ണല്ലേ വാങ്ങുള്ളൂ. പകുതി മതി. നമുക്ക് രണ്ടെണ്ണം വരുമ്പോ വില കുറയുന്നുണ്ട്. അപ്പൊ ഞാൻ പകുതി
ഇതൊക്കെ ഉപ്പ്
ഉപ്പിട്ടു.
ഉപ്പിട്ട്
കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഉള്ളി
എല്ലാം മിക്സ് ചെയ്യാൻ.
പാടത്തെ
റെസിപ്പി പറഞ്ഞുതരാൻ ഇവിടെ ഇഷ്ടം പോലെ ആളാണ്, മലയാളികളാണ്. അപ്പൊ അങ്ങനെ ഇത് വാടാനായിട്ട്, പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് ഇതാ അപ്പൊ നമ്മളിവിടെ മൂടി വെച്ചടിച്ചു കേട്ടോ. ഇതാ ഇനി ഇതിലേക്കുള്ള തക്കാളി ഇട്ടെടുത്തു. പറയാം ഇത് തക്കാളി
തക്കാളി വേവട്ടെ, മസാല ഇടാം. തക്കാളി വേവാതെ മസാല ഇട്ടാ ചിലപ്പോ കരിയും.
അങ്ങനെ തക്കാളി വേവാൻ വേണ്ടിട്ട് ഇത് മൂടി വെച്ചിരിക്കാണ് കേട്ടോ. അതട്ടോ തക്കാളി ഏകദേശം ആയിക്കൊണ്ടിരിക്കണു. ഇത് വീണ്ടും അടച്ചു വെച്ചു. വല്ലാത്തൊരു അടച്ചു വെക്കലായില്ലേ ആദ്യത്. അങ്ങനെ ഇതാ നമ്മളെ മസാലകൾ ചേർക്കാൻ കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ അത്ര ഉള്ളൂ ചേർത്തിട്ട്, അത്ര തന്നെ ചേർത്തിട്ട് കേട്ടോ.
പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. എരിവൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലൊരു ഓപ്ഷൻ പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം 2-2.5 സ്പൂൺ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് അത്യാവശ്യം ഗ്രേവി വേണ്ടതുകൊണ്ട് തന്നെ ഒരു 3-4 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
തീ കൂട്ടിയിട്ട്
നല്ല മിക്സ് ചെയ്യാം ഗൈസ്.
ഇനി അങ്ങനെ നമ്മളെല്ലാ മസാലയും ഇതിൽ മിക്സ് ആക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ജംഷി ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
സ്പൂണ് മസാല വേണത്. ഞാൻ മീൻ
നല്ല എക്സ്പേർട്ടൊക്കെ ആണെങ്കിൽ നമുക്കിത് എന്ത് ചെയ്യാം, അടിക്കടിയായിട്ട് അങ്ങനെയാണ് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ, ഫ്ലെയിമൊന്നും ഓഫാക്കാതെ.
ഇങ്ങനത്തെ ഇഷ്ടം.
അപ്പോൾ പറയാം എന്റെ പോലെ ഫാസ്റ്റില്ല വീഡിയോ എടുക്കണ ഇതാകണം.
കട്ടില്
ചൂടുവെള്ളം
അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിക്കണം എന്നാണ് കേട്ടോ പറഞ്ഞത്.
ചൂടുവെള്ളോ മറ്റേ
പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ചൂടുവെള്ളം
വെള്ളം ഞാനിവിടെ, ഞാനല്ല കേട്ടോ, ജംഷിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആളിവിടെ ചുടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തിക്ക് തന്നെ നമ്മളെ ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ചാറക്കൂലല്ലോ പൊരിച്ചില്ലേ?
അപ്പോൾ ഇനി ഇതാ ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തൊക്കെ അത് നമ്മളിങ്ങനെ ഇതിലുള്ള ഓയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന പരുവത്തിലാവുമ്പോൾ
ആ ഗ്രേവി ഇവിടെ ഒന്നുകൂടെ ആവട്ടെ കേട്ടോ. ഇതിലേക്ക് വെള്ളം വേണ്ട,
എണ്ണ തെളിയണം.
ആവുന്നത് വരെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ ഈ മസാല.
എണ്ണ തെളിയണം അത്ര.
അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് നമ്മുടെ കൂന്തൽ മീൻ ചേർത്ത് കൊടുക്കണത്
അപ്പോഴുള്ളൂ അത്ര നമ്മളെ മീൻ ഇതിലേക്ക് ഇടാം.
എണ്ണ തെളിയും.
കേട്ടോ.
വെള്ളം ചൂടുവെള്ളം.
ചുടല്ലോ.
ഇതിൽ മെഹ്മാന് സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് എന്തെങ്കിലും ഉണ്ടോ?
എന്നെ പെട്ട്.
ചൂടല്ലേ? കൊണ്ടുവാ.
ഇപ്പൊ തന്നെ നമ്മള് മസാല മീൻ ചേർത്തിട്ട് രുചിയൊക്കെ നോക്കാം.
ഞാൻ നോക്കാം.
ഇല്ലേ, രുചിയില്ലേ?
രുചിയുണ്ടോ?
അപ്പൊ ഗായ്സ്, നമ്മൾ ദാവാൻ നിൽക്കുന്നു.
ആവാനൊന്നും ആയിട്ടില്ല, കൂന്തളിട്ടു.
ഇതാണല്ലേ കൂന്തല്?
അല്ല, ഇതാണ് കൂന്തൽ. കൂന്തള് നല്ല കൂന്തൽ.
കൂന്തലല്ല.
ഇല്ല.
കൂന്തൽ ഇളയുന്ന
കൂന്തലല്ല.
അപ്പൊ ഗായ്സ്, ഇത് വന്ന് മതി.
കൂന്തൽ ഇതാണ്.
കൂന്തല് തലമുടിയാ. യൂട്യൂബർക്ക് തളക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, രുചി മാറൂല. യൂട്യൂബർ ഫോണ്
കയ്യ് തട്ടി മാറിയാൽ
ടേസ്റ്റ് മാറൂല. മസാല
അതങ്ങനെയാണ്. ഉണ്ട് ഉണ്ട്, മാം പറഞ്ഞ പോലെ ഉണ്ട് അങ്ങനെ.
അങ്ങനെ ഉണ്ട്.
അങ്ങനെ ഉണ്ട്.
ഇല്ല പൊന്നെ, അങ്ങനല്ലേ.
ഇല്ലേ? എന്താ ബിലോ?
അപ്പൊ അങ്ങനല്ലേ?
ഉണ്ട്.
ഉണ്ട്.
നമുക്കിത് പാലട ഉണ്ടാക്കിയില്ലേ?
ഉണ്ട് പറഞ്ഞാലേ എന്നെ ഞാൻ
നമുക്ക്
പാലട
വീട്ടിൽ കൊണ്ടുപോല.
എനിക്കിഷ്ടല്ല കാരമൽ.
ഇഷ്ടമുണ്ട്.
അവിടെ.
ടേസ്റ്റ് ഉണ്ടാവില്ല അത്രേ.
കുറച്ചോളം അപ്പൊ ഗായ്സ്, ചട്ടി നടന്നിട്ടുണ്ട്.
അടച്ചു വെക്കാം കേട്ടോ. അടുപ്പാണ് മുക്കി ഞങ്ങള്.
ഓക്കേ.
അയ്യോ,
അപ്പൊ ഹലോ ഗായ്സ്, നമ്മൾ ഇതാ
അപ്പോൾ ഇത് ഏകദേശം ആയിക്കൊണ്ടിരിക്കണം കേട്ടോ.
ആവാനായിട്ടോ ഗായ്സ്.
ഇവളൊരു കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ ഇതിലുള്ള എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ തെളിഞ്ഞ് വന്നാൽ നമുക്കിത് നിർത്താം എന്നുള്ളതാണ് കേട്ടോ.
നല്ല ടേസ്റ്റ്.
അപ്പം അങ്ങനെ ഇനി നമുക്കിത് നിർത്താം കേട്ടോ. ഇത് ഓഫാക്കാം. ഇതട്ടോ നമ്മൾ അടിപൊളിയായിട്ടുള്ള കൂന്തൽ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാനിത് കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം.
ഇതട്ടോ അങ്ങനെ കുട്ടികൾ കൂന്തളും ചോറൊക്കെ കഴിക്കലടത്തിട്ട്. അപ്പൊ അവർക്ക് കുറച്ച് എരിവുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഏയ് ലച്ചില്ല ബൽക്കുണ്ട്.
അമ്മ ചെറിയ കുട്ടികൾക്ക് കുറച്ച് എരിവുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പൊ അങ്ങനെ ഇതാ വൈകുന്നേരം ഒരു ഏകദേശം സമയം എന്ന് പറയുകയാണെങ്കിൽ 6:30 ആവാനായിട്ടോ. അപ്പൊ ഇത് അമ്മക്ക് നോമ്പാണ്. അപ്പൊ നമ്മള് ഇത് എന്താ പറയാ, സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അന്നത്തെ സ്പെഷ്യൽ സമൂസയാണ്. പിന്നെ ഇതാ
കണ്ടാ തോന്നും എല്ലാവർക്കും നോമ്പാണ്, ഒരിക്കലും അല്ല സമൂസ.
അപ്പൊ ഇത് വത്തക്ക കേട്ടോ. വത്തക്കയും കട്ടിയട്ടെ.
പിന്നെ എന്നിട്ട് നമ്മൾ പിന്നെ എന്താ പറയാ, ലൈമ് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. സമൂസ കട്ടിങ്.
സമൂസ.
സമൂസ അല്ല, എന്താണ്, വത്തക്ക കട്ടിങ് ജംഷിയാണ് കേട്ടോ.
സമൂസ കട്ടിങ്.
ടേസ്റ്റ് ഉണ്ടാക്കട്ടെ.